മുഖ്യമന്ത്രിയുടെ മകൾ വീണാ വിജയന്റെ കമ്പനി എക്സാ ലോജിക്ക് ലോജിക്കിനെതിരെ കേന്ദ്ര അന്വേഷണം വരുന്നു. കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയമാണ് ഈ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്. സി എം ആറിലും എക്സാലോജിക്കും തമ്മിലുള്ള ഇടപാട് അന്വേഷിക്കും. കെ എസ് ഐ ഡി സിയും അന്വേഷണ പരിധിയിൽ വരുമെന്നാണ് ഡൽഹി ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നത്. ബൽറാം ചേരുന്നു. Balram, good morning. എങ്ങനെയാ ബൽറാം ഡൽഹിയിലെ തണുപ്പ്? ചൂടുള്ള രാഷ്ട്രീയ വാർത്തയിലേക്ക് പിന്നീട് വരാം.
Good morning S K N. ഡൽഹിയിൽ കനത്ത തണുപ്പാണ്. ഇന്നലെ ഉച്ചയോടുകൂടി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഡൽഹി അടക്കമുള്ള നാല് സംസ്ഥാനങ്ങളിലേക്ക് ഓറഞ്ച് അലർട്ട് പുറപ്പെടുവിച്ചിരുന്നു. ഒരു ശീതതരംഗം വീണ്ടും ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം. ഈ ഒരു സമയം ആയിട്ട് പോലും ഇവിടെ കാഴ്ചയുടെ പരിധി എന്നുള്ളത് മീറ്ററുകൾ മാത്രമാണ്. അൻപത് മീറ്ററോ അതിൽ താഴെയോ മാത്രമാണ് ഇപ്പോഴും ഡൽഹിയിലെ ഈ കാഴ്ച പരിധി എന്നുള്ളത്. ഒപ്പം തന്നെ താപനില ഇന്നലെ ഈ സീസണിലെ ഏറ്റവും കുറഞ്ഞ താപനില രേഖപ്പെടുത്തിയ ദിവസമാണ്. മൂന്ന് ദശാംശം എട്ട് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു ഇന്നലെ രേഖപ്പെടുത്തിയ താപനില. ഇന്നത്തെ കണക്കുകൾ അല്പസമയത്തിനകം തന്നെ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പുറത്തുവിടും. S K N
okay, ഇനി നമ്മൾ എക്സാലോജിക്കിലേക്ക് വന്നാൽ എന്തൊക്കെയാണ് സാധാരണ എൻ്റെ ഒരു സംശയം, ഏതെങ്കിലും ഒരു ഷെയർ ഹോൾഡറോ അല്ലെങ്കിൽ മിനിസ്ട്രി ഓഫ് കമ്പനി ഓഫീസിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടുള്ള ഏതെങ്കിലും ഒരു കമ്പനിയുടെ കാര്യത്തിൽ എന്തെങ്കിലും ആർക്കെങ്കിലും പരാതി കൊടുത്താൽ ഒരു അന്വേഷണം നടത്തുന്നത് സാധാരണ പതിവാണ്. അതിലൊന്നും അസാധാരണത്വമൊന്നുമില്ല. എന്നാൽ മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയുടെ കാര്യത്തിൽ എന്തെങ്കിലും അസാധാരണ ഇതുണ്ടോ? അതോ ഈ രാഷ്ട്രീയ കാരണങ്ങളാൽ ഈ ഈ കമ്പനിയുടെ ഉത്തരവ് ചോർത്തി മാധ്യമങ്ങൾക്ക് നൽകിയതാണോ? എന്താണ് നമുക്ക് ലഭിക്കുന്ന വിവരം?
എസ് കെ എൻ ഇതുമായി ബന്ധപ്പെട്ട ഈ ഇന്നലെയാണ് കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ ഉത്തരവ് ഇറങ്ങിയിരിക്കുന്നത്. ഈ ഉത്തരവിൽ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ ഒപ്പം തന്നെ ഇക്കാര്യത്തിൽ നേരത്തെ തന്നെ രജിസ്ട്രാർ ഓഫ് കമ്പനി അന്വേഷണം നടത്തിയിരുന്നു. ആ അന്വേഷണത്തിൽ വന്ന പരാമർശങ്ങളാണ് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചത്. ഈ ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ അന്വേഷണം കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമാകുന്നുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിലെ ചട്ടമനുസരിച്ചാണ് ഇത്തരത്തിലുള്ള ഒരു അന്വേഷണം. ഈ ഉത്തരവിൽ കൃത്യമായി തന്നെ പറയുന്നത്, നേരത്തെ രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ ചോദ്യങ്ങളോട് ഈ കമ്പ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കും സി എം ആറിലും നൽകിയ മറുപടികളിൽ ചില അവ്യക്തതകൾ ഉണ്ട് എന്നും ചോദ്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറുന്ന ഒരു സ്വഭാവം മറുപടികൾക്ക് ഉണ്ട് എന്നുമാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇക്കാര്യത്തിൽ വിശദമായ അന്വേഷണം നടത്താൻ ഉള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നുമാണ് വ്യക്തമാകുന്നത്. ഒപ്പം തന്നെ കെ എസ് ഐ ഡി സിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും അന്വേഷണ പരിധിയിൽ വരും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ രണ്ട് കമ്പനികളും തമ്മിലുള്ള ഇടപാടുകളിൽ അസ്വാഭാവികതയുണ്ടോ, പണ ഇടപാടുകൾ സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ അടക്കമുള്ളവ സംബന്ധിച്ച് അന്വേഷിക്കാനാണ് മൂന്നംഗ സമിതിയെ ഈ കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. നാല് മാസത്തിനകം ഈ സമിതി റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് ഉത്തരവിൽ ആവശ്യപ്പെടുന്നത്. എസ് കെ
ഈ ബൽറാം, ഈ ഈ ഒരു പ്രശ്നത്തിൽ സാധാരണഗതിയിൽ നടത്തുന്ന അന്വേഷണത്തിന് വ്യത്യസ്തമായി മുഖ്യമന്ത്രിയുടെ മകളാണ് വീണ വിജയൻ എന്നതിനപ്പുറം എന്തെങ്കിലും ഒരു പ്രത്യേകത ഉള്ളതായി താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
എസ് കെ എൻ, നേരത്തെ ഈ നിലവിൽ കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ ഉത്തരവ് അല്ല, നേരത്തെ ഇതിന് അടിസ്ഥാനമായി ആ ഉത്തരവിൽ തന്നെ പറയുന്ന രജിസ്ട്രാർ ഓഫ് കമ്പനി ആക്ട് കമ്പനിയുടെ ആ ട്രൈബ്യൂണലിന്റെ ഉത്തരവിൽ അതിൽ കൃത്യമായി തന്നെ ഈ മുഖ്യമന്ത്രിയുടെ മകൾ എന്ന നിലയിൽ വീണ വിജയനുള്ള ബന്ധം എന്നതടക്കം അത്തരത്തിലൊരു ഔദ്യോഗിക സ്വഭാവമുള്ള രേഖയിൽ പരാമർശിക്കപ്പെട്ടിരുന്നു എന്നുള്ളതാണ് അസ്വാഭാവികമായി ഉണ്ടായിരുന്നത്. ഇതാണ് വലിയ വിവാദങ്ങൾക്കും ഈ വഴിവെക്കുകയും സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കുകയും ചെയ്തത്. സാധാരണ നിലയിൽ അത്തരത്തിലുള്ള ഒരു ഔദ്യോഗികമായ രേഖകളിൽ മറ്റ് ബന്ധങ്ങളും വിശദാംശങ്ങളും പരാമർശിക്കുക പതിവില്ല. അത് നേരിട്ട് തന്നെ തെളിയിക്കാൻ തക്കത്തോളം തെളിവ് അവർക്ക് ലഭ്യമായിട്ടില്ല ആ അന്വേഷണത്തിൽ എങ്കിൽ, പ്രത്യേകിച്ച് ഒരു കമ്പനി രജിസ്ട്രാർ ഓഫ് കമ്പനിയുടെ റിപ്പോർട്ടിൽ അത്തരത്തിൽ പരാമർശിച്ചു എന്നുള്ളതാണ് അസ്വാഭാവികം. അതിന്റെ അടിസ്ഥാനത്തിൽ എന്നാൽ തുടർന്ന് ഈ നൽകിയ മറുപടികളിൽ അവ്യക്തതയുണ്ട്, അതുകൊണ്ട് തന്നെ വിശദമായ അന്വേഷണം വേണം എന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴത്തെ അന്വേഷണം നടന്നിരിക്കുന്നത്. തീർച്ചയായും ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടക്കം മുന്നിൽ വന്ന് നിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ പ്രതിപക്ഷ പാർട്ടികളിൽ ഈ ഏകോപനത്തിൽ ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്ന സി പി എമ്മിനെ ഉൾപ്പെടെ പ്രതിരോധത്തിലാക്കാൻ കഴിയുന്നത് തന്നെയാണ് ഇത്തരത്തിൽ ഒരു കേന്ദ്ര അന്വേഷണം മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ നടക്കുന്നു എന്നുള്ളത്. കഴിഞ്ഞ നേരത്തെ ഉയർന്ന ആരോപണങ്ങൾ അത് വലിയ ദേശീയ തലത്തിൽ തന്നെ വിവാദമായി ഉയർന്നു വന്നിരുന്നു. അതേ രീതിയിലേക്ക് ഈ ഒരു അന്വേഷണവും പോകും എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ വ്യക്തമാകുന്നത്. S K N.
Thank you. Balram നെടുങ്ങാടിയാണ് വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നും ചേർന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.